മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഞങ്ങൾ ഇന്ന് ഉച്ചാകുമ്പോ ചോറ് കഴിക്കാൻ പോവാണ്. ഇതാ അതിനെന്താണെന്നറിയോ? കുഞ്ഞമ്മത്തി കരിയാണിന്ന്. തേങ്ങ തേങ്ങ ഒഴിക്കാത്ത കരിയാണ് വെച്ചിരിക്കണത്.
എന്താ ഇതെന്താ കുഞ്ഞമ്മത്തി കറിയോ?
ആ, കുഞ്ഞമ്മത്തി.
ആ, എനിക്ക് നല്ല ഇഷ്ടമാണ്.
തേങ്ങ ഒഴിക്കാണ്ട് വെച്ചതാണ്.
എനിക്ക് നല്ല ഇഷ്ടമാണ്. ആ ആ.
ഒഴിക്കട്ടെ?
ഇതിൻ്റെ കീഴോട് ഞാൻ മതി.
ആ.
ഇത് കുഞ്ഞമ്മത്തി മുളകിട്ടതല്ലേ?
ആ, തേങ്ങ ഒഴിക്കാണ്ട്.
ആ, സൂപ്പർ ടേസ്റ്റ്, നന്നായിട്ടുണ്ട്. ആ.
ഞാൻ മുമ്പൊക്കെ ഇങ്ങനെയല്ലേ വെച്ചു കൊടുക്കുക?
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെ നിങ്ങൾ പറയല്ലോ, നല്ല രുചിയുണ്ടെന്ന്.
ആ, നല്ല രുചിയുണ്ട്.
നല്ല കുഴച്ച് കഴിക്കും.
ഇത് കുറച്ച് ദിവസമായി ഇങ്ങനെ കഴിച്ചിട്ട്.
ഞാനും കുറച്ചൊഴിച്ച് കഴിക്കാൻ പോവാ മക്കളെ. ഇതാ കുഞ്ഞുമത്തിയാണ്. ഇത് തേങ്ങ ഒഴിക്കാണ്ട് വെച്ചതല്ലേ, അതുകൊണ്ട് കുറച്ചൊഴിച്ചാ മതി, നല്ല രുചി ഉണ്ടാകും. അതാണ് അച്ഛൻ കുറച്ചൊഴിച്ചാ മതി എന്ന് പറഞ്ഞ്.
നല്ല രുചിയുണ്ട്.
ഇതിന് നല്ല എരിവൊക്കെ ഉള്ളതുകൊണ്ടേ ചോറിനൊഴിക്കാൻ നല്ല രുചി ഉണ്ടാവും. എങ്ങനെയുണ്ട്? ഉപ്പ് മുള പുളിയൊക്കെ നല്ല വായ്ക്ക് രുചിയുണ്ടോ?
നന്നായിട്ടുണ്ട്. ഓ, സൂപ്പറായിട്ടുണ്ട്, നല്ല രുചി. ആ,
നമ്മൾ മുമ്പൊക്കെ എങ്ങനെയല്ലേ വെക്കുക? കുറച്ച് കരി ഒഴിച്ചിട്ട് ഈ മീൻ കറി ഒഴിച്ചിട്ട് കഴിക്കാൻ നന്നായിരിക്കും.
ആ,
ഞങ്ങളതാ അങ്ങനെ, എനിക്ക് അതാണ് ഇഷ്ടം. ഈ മീന് മുള്ളൊന്നും കളയില്ല.
கொஞ்சം കൂടി കുഴമ്പ്, கொஞ்சം കുഴമ്പ്.
മുള്ളൊന്നും കളയാനില്ല മക്കളെ, ഇത് അങ്ങനെ കഴിക്കാനേ ഉള്ളൂ. നല്ല രുചിയുണ്ട്. കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് മുള്ള് ബലം ഉണ്ടാവില്ല. അതുകൊണ്ട് മുള്ള് ചേർത്ത് കഴിക്കാൻ നല്ല രുചി ഉണ്ടാവും. എങ്ങനെയുണ്ട് മുള്ള ചേർത്ത് കഴിക്കാൻ?
മുള്ളും ചേർത്ത് കഴിക്കാം, നന്നായിരിക്കും, നന്നായിരിക്കും. മുള്ളും ചേർത്ത് കഴിച്ച
ഇത്തിരി മീന് എടുത്ത് കുഴച്ച് കഴിക്കുമ്പോഴേ
നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്. ഇതാ കണ്ടില്ലേ, കുഞ്ഞമ്മത്തി മുളകിട്ട കരിയാണ്. ഇനി വേണോ?
കുറച്ചും കൂടി, കുറച്ച് കുറച്ച് മീനൊന്ന് പോയി. ആ, ഇവിടെ പോയി ഒഴുക്കി.
മീൻ വേണോ?
ആ, മീനൊന്ന് പോയി. ആ, അതങ്ങനെ പോയി. മതി മതി മതി.
ചോറ് വേണോ?
വേണ്ട,
കുറച്ചല്ലേ ഇട്ടുള്ളൂ.
കുറച്ച് തന്നെ.
ആ, വേണം ഇനി. ഏ, കുറച്ചും കൂടി ചോറ് വേണത്രേ.
ശരി, കുറച്ചും കൂടി ചോറ്.
മോളെ, കുറച്ച് ചോറ് കൊണ്ടുവാ.
ആ, അതമ്മ കൊണ്ടുവരാം.
അച്ഛനെ കുറച്ചും കൂടി വേണത്രേ ചോറ്.
ഇതെന്നാ. ആ.
മതി മതി.
അത് ഇന്ന് മീൻകറി ആയതുകൊണ്ടേ അച്ഛന് കുറച്ചും കൂടി ചോറ് വേണമെന്ന്.
കുറച്ച് കുറച്ച് മതി.
സാമ്പാറിനെക്കാട്ടി പുളിയൊക്കെ ഉള്ളതല്ലേ.
നല്ല രുചിയുണ്ട്.
ആ.
അച്ഛൻ അതുകൊണ്ട് രണ്ടാമതും കുറച്ച് ചോറ് വാങ്ങി. ഞാനേ രണ്ട് മീനും കൂടി എടുക്കട്ടെ? മീൻ വേണോ നിങ്ങൾക്ക്?
ഏ, വേണ്ട.
മീനിലെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഞാനൊന്നും കളയില്ല, അത് ചേർത്ത് കഴിക്കുന്നതാണ്. എന്താണെന്നറിയാം, നല്ല പുളിയുള്ളത് കൊണ്ട് എരിവുണ്ടാവില്ല. മുമ്പൊക്കെ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോവില്ലേ പുറത്ത്?
അതെ അതെ.
അപ്പൊ ഇതേപോലെ കുഞ്ഞുമത്തിനെ കണ്ടാ വാങ്ങിട്ട് വരുമല്ലോ.
ആ, വാങ്ങിട്ട് വരും.
അപ്പൊ ഞാൻ വെച്ചു കൊടുത്തിട്ടില്ലേ?
ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതെ അതെ.
കഴിക്കുമ്പോഴാ ഓർമ്മ വരുന്നേ.
അതെ.
ആ.
ആ, വെച്ചുണ്ടല്ലോ. ആ കറി എന്താ രുചി എന്നറിയോ? ആ, സൂപ്പർ.
അത് തേങ്ങ ഒഴിക്കാണ്ട് വെച്ചാലേ നല്ല രുചി ഉണ്ടാവും, അല്ലേ?
ആയ്. ആ.
പണ്ടൊക്കെ നിങ്ങൾ കടക്കി പോകുമ്പോ കുഞ്ഞുമത്തി വാങ്ങിയിട്ട് വരും.
സംസാരിച്ചു. അതെ അതെ.
അതിനെ അപ്പൊന്നും മിക്സിയില്ല, ഗ്രൈൻഡറില്ല.
ഒന്നുമില്ല.
ഞാൻ അമ്മിക്കല്ല് അരച്ച് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാവും? മുളക് മല്ലി ഒക്കെ അറകല്ലിട്ടിട്ട് അരച്ച് ഞാൻ വെക്കില്ല, വെക്കുമല്ലോ.
അതെ. ഓ.
അതെങ്ങനെ ഉണ്ടാവും? ഇതിനെക്കാട്ടി രുചി ഉണ്ടാവും.
നല്ല രുചിയുണ്ടാവും.
ആ, ഇപ്പുള്ള മക്കൾക്കേ അങ്ങനെയൊന്നും അരക്കാൻ വയ്യ, മിക്സിയിലേ അരക്കണത്. എന്നാലിത്
അരച്ച് വെച്ചുണ്ടല്ലോ, എന്ത് രുചിയാന്ന് വെച്ചിട്ടുണ്ടോ അന്നൊക്കെ. ആ, നന്നായിരിക്കും.
ഇപ്പൊ ആരും അമ്മിക്കല്ലും പിടിക്കുന്നില്ല, ആട്ടാങ്കല്ലും പിടിക്കുന്നില്ല ഇപ്പുള്ളവരൊക്കെ. ഞങ്ങളൊക്കെ അമ്മയുടെ വീട്ടിലിരിക്കുമ്പോഴും കല്യാണം കഴിഞ്ഞ് പോയ പിന്നെയും ഒക്കെ അമ്മിക്കല്ല് ആട്ടാങ്കല്ലും ഒക്കെ ആണ്.
അരകല്ല് ആട്ടാങ്കല്ല് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും മിക്സിയൊന്നും ഇല്ലല്ലോ.
അറകല്ല് ആട്ടുകല്ലും ചൊല്ലുവാ.
ആട്ടുകല്ല് മിക്സിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അരച്ചന്നെ വെച്ചാവണം, വേറെ വഴിയേ ഇല്ല.
ആ.
അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു.
മക്കളെ, നിങ്ങളെല്ലാരും ഇന്ന് എന്താ കഴിച്ചെന്ന് പറയണേ.
ഉച്ചയ്ക്ക് എന്താ കഴിച്ചെന്ന് പറയൂ കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ.
ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
വേറെ ഒരു കറിയും വേണ്ട, തോരൻ വേണ്ട, ഒന്നും വേണ്ട.
ഇത്
ഇത് ഇത്തിരി ഒഴിച്ച് കഴിച്ചാൽ മതി, നന്നായിരിക്കും.
സൂപ്പറായിട്ടുണ്ട്. ആ,
സൂപ്പറാണ്. ഇനി അടുത്ത വീഡിയോയിലെ കാണാം.
ഇതൊക്കെ ബൈ.
ബായ് മക്കളെ.